ഹരി ഓം. ദശകം 54 ശ്ലോകം 9. രോമാഞ്ചോയം സർവതോ ന ശരീരേ ഭൂയസ്യന്ത കാചിദാനന്ദമൂർച്ഛ ആശ്ചര്യോയം ക്ഷ്വേളവേഗോ മുകുന്ദേത്യുക്തോ ഗോപൈർനന്ദിതോ വന്ദിതോ ഭൂഃ. പദച്ഛേദം നോക്കാം. രോമാഞ്ചഃ അയം രോമാഞ്ചോയം സർവതഃ സർവതോ നഹ ശരീരേ ന ശരീരേ രോമാഞ്ചോയം സർവതോ ന ശരീരേ ഭൂയസി അന്തഃ ഭൂയസ്യന്തഃ കാചിത് ആനന്ദമൂർച്ഛാ കാചിദാനന്ദമൂർച്ഛാ ഭൂയസ്യന്ത കാചിദാനന്ദമൂർച്ഛാ ആശ്ചര്യഃ അയം ആശ്ചര്യോയം ക്ഷ്വേള വേഗഃ ക്ഷ്വേളവേഗോ ക്ഷ്വേള വേഗഃ ക്ഷ്വേളവേഗോ മുകുന്ദ ഇതി മുകുന്ദേതി ആശ്ചര്യോയം ക്ഷ്വേളവേഗോ മുകുന്ദേതി ഉക്തഃ ഉക്തോ ഗോപൈഃ നന്ദിതഃ ഗോപൈർനന്ദിതോ ഗോപൈഃ നന്ദിതഃ ഗോപൈർനന്ദിതോ വന്ദിതഃ അഭൂഹു വന്ദിതോ ഭൂഹു. ഉക്ത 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 എന്നാണ് എടുക്കുന്നത്. എന്ന് വെച്ചാൽ അതിനകത്ത് ആ മൂന്നാമത്തെ വരിയും നാലാമത്തെ വരിയും കൂടെ ചേർത്തെടുക്കണം. മുകുന്ദേ എന്ന് പറഞ്ഞിട്ടൊരു വര കണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് നാലാമത്തെ വരി തുടങ്ങിയിരിക്കുന്ന ത്യുക്തോ എന്നാണ്. അപ്പോൾ മുകുന്ദേ ത്യുക്തോ എന്നൊരുമിച്ചെടുക്കണം. അപ്പോൾ മുകുന്ദ ഇതി പ്ലസ് ഉക്ത ഉക്തഹ, മുകുന്ദ ഇതി പ്ലസ് ഉക്തഹ, മുകുന്ദേ ത്യുക്തോ ഒരുമിച്ചെടുക്കുമ്പം. അപ്പോൾ അല്ലെങ്കിൽ മുകുന്ദേതി എന്ന് പറഞ്ഞെടുത്തേച്ച് ഉക്തോ എന്ന് പറഞ്ഞിട്ട് നാലാമത്തെ വരി എടുക്കണം. ആശ്ചര്യോയം ക്ഷ്വേളവേഗോ മുകുന്ദേതി ഉക്തോ ഗോപൈർ നന്ദിതോ വന്ദിതോ ഭൂ. അതിനേക്കാളും ഭംഗി മുകുന്ദേ ത്യുക്തോ എന്ന് പറഞ്ഞ് ചേർത്തെടുക്കുന്നതാണ് ഭംഗി. ആശ്ചര്യോയം ക്ഷ്വേളവേഗോ മുകുന്ദേ ത്യുക്തോ ഗോപൈർ നന്ദിതോ വന്ദിതോ ഭൂഹു. പിരിക്കുമ്പോഴാണ് മുകുന്ദ ഇതി ഉക്തഹ ഗോപൈഹി നന്ദിതഃ വന്ദിതഃ അഭൂഹു എന്ന് വരുന്നത്. രോമാഞ്ചോയം സർവതോ ന ശരീരേ ഭൂയസ്യന്ത കാചിദാനന്ദമൂർച്ഛ ആശ്ചര്യോയം ക്ഷ്വേളവേഗോ മുകുന്ദേത്യുക്തോ ഗോപൈർനന്ദിതോ വന്ദിതോ ഭൂഹു.
ശ്ലോകം 9-ൻ്റെ അന്വയവും അർത്ഥവും. അന്വയം: ഹേ മുകുന്ദ നഹ ശരീരേ സർവതഃ അയം രോമാഞ്ചഃ അന്തഃ ഭൂയസി ആനന്ദമൂർച്ഛ അയം ക്ഷ്വേളവേഗഃ ആശ്ചര്യഃ ഇതി ഗോപൈഃ ഉക്തഃ ത്വം നന്ദിതഃ വന്ദിതഃ അഭൂഃ. ഹേ മുകുന്ദ നഹ ശരീരേ സർവതഃ അയം രോമാഞ്ചഃ. ഹേ മുകുന്ദ, അല്ലയോ മുക്തിയെ തരുന്നവനായ മുകുന്ദ, ഹരേ കൃഷ്ണ, അല്ലയോ ഗുരുവായൂരപ്പ, ഞങ്ങൾക്ക്, നഹ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക്, ഇവിടെ നഹ എന്ന് പറഞ്ഞാൽ അതാണ് അർത്ഥം. നഹ ഞങ്ങൾക്ക്, ശരീരേ സർവതഃ അയം രോമാഞ്ചഃ, ഞങ്ങൾക്ക് മേലാകെ കോരിത്തരിക്കുന്നു, പുളകം കൊള്ളുകയാണവർ. അന്തഃ ഭൂയസി ആനന്ദമൂർച്ഛ, അകത്ത് എന്തൊരു പരമാനന്ദം. അപ്പം പറഞ്ഞിരിക്കുന്നത് പുറത്ത് ആ രോമാഞ്ചമുണ്ട്, അകത്താണെങ്കിലോ എന്തൊരു പരമാനന്ദമാണ്. അപ്പോൾ ഉള്ളിലും പുറത്തും ഒരേപോലെ പരമാനന്ദം അനുഭവിക്കുകയാണ്. എന്നിട്ട് ചുമ്മാ തമാശയ്ക്കായിട്ട് പറയുകയാണ്, അയം ക്ഷ്വേളവേഗ ആശ്ചര്യ, ഈ വിഷത്തിൻ്റെ ശക്തി അത്ഭുതം തന്നെ. എന്ന് വെച്ചാൽ ആ ഒരു ഭഗവാനെ കളിയാക്കുന്ന രീതിയിൽ അവർ കൂട്ടുകാരല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ആ വിഷത്തിൻ്റെ ശക്തി കൊണ്ടാണ് ഈ അവർക്ക് സന്തോഷം ഉണ്ടായത് എന്നുള്ള ഒരു ധ്വനി ചുമ്മാ പറഞ്ഞത്. അപ്പോൾ ഈ വിഷത്തിൻ്റെ ശക്തി അത്ഭുതം തന്നെ. ഇതി ഗോപൈഹി ഉക്തഃ ത്വം നന്ദിതഃ വന്ദിതഃ അഭൂഹു ഇതി ഗോപൈഹി എന്ന് പറഞ്ഞുകൊണ്ട് ഈ കൂട്ടുകാരായ ഗോപന്മാർ അങ്ങയെ അഭിനന്ദിക്കുകയും കൈവണങ്ങുകയും ചെയ്തു. ഭഗവാൻ അറിയാം ഇവർ തമാശയ്ക്ക് പറഞ്ഞതാണ് എന്ന് ഭഗവാനും അറിയാം, ആ കൂട്ടുകാർക്കും അറിയാം. അപ്പോൾ ഈ വിഷബാധയിൽ നിന്ന് പോലും ഭഗവാന് രക്ഷപ്പെടുത്തുവാൻ കഴിയും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എന്നാൽ ആ പ്രാരബ്ധ കർമ്മങ്ങൾ അനുഭവിച്ചു തന്നെ തീരണം. പാഞ്ചാലി കണ്ടില്ലേ, പാഞ്ചാലി എത്ര മാത്രം ദുഃഖം അനുഭവിച്ചിട്ടുണ്ട്, ഒരുപാട് വിഷമം അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആ പ്രാരബ്ധ കർമ്മം അനുഭവിച്ച് തീരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആചാര്യന്മാർ പറയും, ഇത് മനസ്സിലാക്കി നമ്മൾ എന്തെന്ത് ദുഃഖങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുന്നുവോ അപ്പോഴെന്നും നമ്മൾ ദുഃഖിക്കാൻ പാടില്ല, എല്ലാം ഭഗവാന്റെ ഇച്ഛയാണെന്ന് കരുതണം എന്നാണ് ആചാര്യന്മാർ പറയാറുള്ളത്.
അപ്പോൾ പറയുകയാണ്, അല്ലയോ മോക്ഷദായകനായ ഭഗവാനെ, ഈ വിഷം, ആ വിഷത്തിൻ്റെ വീര്യം എത്രയോ ആശ്ചര്യകരമായിരിക്കുന്നു. ഞങ്ങളുടെ ഉള്ളിൽ പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ആ സന്തോഷം വന്ന് നിറയുകയാണ്. മാത്രമല്ല ശരീരം രോമാഞ്ചം കൊണ്ട് മൂടുകയാണ് എന്നിങ്ങനെ ആ പറയുന്ന ആ സന്തുഷ്ടരായ ആ ഗോപകുമാരന്മാരാൽ ഭഗവാൻ വന്ദിക്കപ്പെട്ടുവല്ലോ. രോമാഞ്ചോയം സർവതോ ന ശരീരേ ഭൂയസ്യന്ത കാചിദാനന്ദമൂർച്ഛ ആശ്ചര്യോയം ക്ഷ്വേളവേഗോ മുകുന്ദേത്യുക്തോ ഗോപൈർനന്ദിതോ വന്ദിതോ ഭൂ.